Kasaragod ദേശീയപാത നിർമ്മാണത്തിന് വീട് പൊളിക്കുന്നതിൽ പ്രതിഷേധിച്ച കുടുംബം. വീടിന്റെ രണ്ടാം നിലയിൽ പെട്രോൾ കുപ്പിയുമായി ജീവനൊടുക്കുമെന്ന് ഭീഷണി മുഴക്കി. പ്രതിഷേധം സംഘർഷഭരിതമായതോടെ നിർമ്മാണ പ്രവർത്തികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ധാരണയായി.
ഇന്ന് രാവിലെയോടെയാണ് ബേവിഞ്ചയിലെ ബഷീറിന്റെ വീടിന്റെ ഒരു ഭാഗം പൊളിച്ചു മാറ്റുന്നതിനായി ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതർ എത്തിയത്. ഇതേ തുടർന്ന് കുടുംബം വീടിന് മുകളിൽ ഗ്യാസ് സിലിണ്ടറും പെട്രോൾ കുപ്പിയും സമീപത്ത് വെച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുകയായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കോടതി സ്റ്റേ നൽകിയിട്ടുണ്ടെന്നും നഷ്ടപരിഹാരത്തുക മുഴുവൻ അനുവദിക്കാതെ വീട് പൊളിക്കാൻ സമ്മതിക്കില്ലെന്നും കുടുംബം വാദിച്ചു. പ്രതിഷേധവുമായി പ്രദേശവാസികൾ കൂടി എത്തിയതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉണ്ടായി. ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം സംബന്ധിച്ച തർക്കമാണ് പ്രതിസന്ധിക്ക് കാരണം. തുക നൽകാൻ തയ്യാറായാൽ വീട് വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് Kasaragod M L A N A Nellikkunnu പറഞ്ഞു. പ്രതിഷേധം കനത്തതോടെ വൻ പോലീസ് സന്നാഹത്തെയും വിന്യസിച്ചു. തുടർന്ന് N A Nellikkunnu M L എയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായത്. വീടിന്റെ മുൻഭാഗം പൊളിക്കില്ല, നാളെ കളക്ടറുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടത്തി തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ധാരണയായത്. Kerala Vision News, Kasaragod.